എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. പരീക്ഷയില്ല, നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. കേരളത്തിലാണ് വേക്കൻസികളുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് കോട്ടയത്തേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തിക വരുന്നത് മാനേജ്മെൻറ്റ് ട്രെയിനിയാണ്. നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഒന്നുകിൽ നിങ്ങൾക്ക് റെസ്യൂമെ അയച്ചു കൊടുക്കാം. റെസ്യൂമെ അയക്കേണ്ട ID smhrd@oilpalmindia.com, അല്ലെങ്കിൽ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂവിൻ്റെ ഡേറ്റ് വരുന്നത് ഏപ്രിൽ 29 രാവിലെ 11 മണിക്കാണ്. തസ്തികയുടെ പേര് മാർക്കറ്റിംഗ് ട്രെയിനിയാണ്. ജോലിയുടെ പോസ്റ്റിംഗ് വരുന്നത് വൈക്കം അല്ലെങ്കിൽ കോട്ടയം അല്ലെങ്കിൽ പത്തനംതിട്ട അല്ലെങ്കിൽ എറണാകുളം അല്ലെങ്കിൽ തിരുവനന്തപുരത്തായിരിക്കും ജോലി വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ഗ്രാജുവേറ്റ് വിത്ത് 60% മാർക്കാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പ്രായപരിധി 25 വയസ്സിന് താഴെയായിരിക്കണം. സ്റ്റൈഫൻഡ് എത്രയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഇയറിൽ 11,500 രൂപയാണ്. സെക്കൻഡ് ഇയറിൽ 12,000 രൂപ, തേർഡ് ഇയറിൽ 12,500 രൂപയാണ് സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. ഈ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. ട്രെയിനിങ് പീരീഡ് വരുന്നത് മാക്സിമം 3 ഇയേഴ്സിലേക്കാണ്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഏത് ഓഫീസിലും വർക്ക് ചെയ്യാനായിട്ട് വില്ലിങ് ആയിരിക്കണം. അപ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്കാണ്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡേറ്റ് ഏപ്രിൽ 29 ആണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.